കൂട്ടുകാരെ, ഞാൻ Shibi Moses ആണ്. ഞാൻ ഇന്ന് കാണിക്കുന്ന ഞങ്ങളുടെ പറമ്പാണേ. പറമ്പിലെ കുറച്ച് കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ കാണിക്കുവാണേ. നമുക്കൊന്ന് കാണാൻ പോവാം. ഇത് ഞങ്ങളുടെ പറമ്പേ കാട് പിടിച്ചാണ് കിടക്കുന്നത്. അതൊന്ന് കാണിക്കാനായിട്ടാണ് എനിക്കിങ്ങനെ കിടക്കുന്ന ഇഷ്ടം. കുറച്ച് കമ്പുകളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണുന്നത്. നമുക്കെന്നാൽ ഇനി മുന്നോട്ട് പോയി കാണാം. കാടിൻ്റെ അകത്തൂടെ ഞാൻ നടക്കാൻ പോവാണേ. ഓക്കെ, ഇതിൻ്റെ അകത്തൂടെ നടക്കുമ്പോൾ ചില വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കാണാ കാണാവേ. അതിലൊരെണ്ണം ഞാനിപ്പോൾ കാണിച്ചു തരാവേ. കണ്ടോ, ആ ഇലയിലിരിക്കുന്ന ഒരു ശലഭത്തിനെ കണ്ടോ? നിശാശലഭമാണിത്. രാത്രിയിൽ മാത്രമാണത് ആക്റ്റീവ് ആകുന്നത്, പകലൊന്നും ആക്റ്റീവ് ആകത്തില്ലേ. ഇങ്ങനെയുള്ള വിവിധ തരം നിശാശലഭങ്ങളെയൊക്കെ ഞങ്ങളുടെ പറമ്പിൽ കാണാവേ. ഇത് വേറൊരു നിശാശലഭമാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റത്തില്ല. മുമ്പേ അവിടെ നിന്ന് അങ്ങോട്ട് പറന്ന സാധനമാണ് ഇത് കേട്ടോ. എന്നാന്നൊന്നും അറിയത്തില്ല. നിശാശലഭം മാത്രമല്ല കേട്ടോ, ചിത്രശലഭങ്ങളെയും കാണാവേ. ഇത് മഞ്ഞപ്പാപ്പാത്തി എന്ന് പറയുന്നൊരു പി ചിത്രശലഭമാണേ. ധാരാളം ചിത്രശലഭങ്ങൾ പറക്കുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ വീഡിയോ എടുക്കാൻ കുറച്ച് പാടാണ്. മൊത്തം കാടാണ് കേട്ടോ. അവിടെ ഒരു വൈറ്റ് ചിത്രശലഭം ഇരിപ്പുണ്ടേ. അതിന് ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് എടുക്കാൻ ഇച്ചിരി പാടാണ്. അങ്ങോട്ട് പോകാൻ ഇച്ചിരി പാട്. ഇതൊക്കെ ഞങ്ങളുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. ഭയങ്കര കാട് പിടിച്ചാണ് കിടക്കുന്നത്. ഇതൊന്നും കളയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനിതൊന്നും കളയാതെ വെച്ചിരിക്കുക. ഇതുണ്ട്, ഇതൊരു കാട്ടിൽ കാണുന്നൊരു ഒരു കാട്ടുപൂവാണിത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല.
ഇതിൻ്റെ കായ പക്ഷികൾക്കൊക്കെ ഇഷ്ടമുള്ളതാണേ. മനുഷ്യർക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് പറമ്പിൽ കണ്ട ഒരു സംഭവം എന്താണെന്നറിയില്ല കേട്ടോ. വേരാണോ അതോ അറിയില്ല. ഇതിൻ്റെ ഒരു കാ പൊട്ടി വീണതോ അങ്ങനെ എന്തോ ഇത് കേട്ടോ, അറിയില്ല എന്താന്നേ. ഇതൊരു ബീൻസ് പോലെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, കാട്ടിക്കാണുന്ന കേട്ടോ. ഇത് നമ്മൾ കറി വെക്കുന്നൊന്നുമല്ല, എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെയുള്ളൊരു സംഭവം ഇങ്ങനെ തുമ്പികളാണ്. പല ടൈപ്പ് തുമ്പികളെ കാണാം ഇതിനകത്ത്. ഇത് സൂചിത്തുമ്പി എന്ന് പറയും ഇതിൻ്റെ പേര്. സൂചിത്തുമ്പിയുണ്ട്, കല്ലൻ തുമ്പിയുണ്ട്. ഇത് സൂചിത്തുമ്പിയാണ്. ഇത് ഞങ്ങളുടെ ഗാർഡൻ്റെ മറ്റൊരു ഭാഗമാണേ. ഇത് ഇത് ഈ ചെടിയൊക്കെ കറി വെക്കാൻ പറ്റുമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നു, പക്ഷേ എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ പൂക്കൾ കണ്ടോ, ഒരു പ്രത്യേക രീതിയിലുള്ള പൂക്കളത് കണ്ടോ, വെള്ള കളറിലുള്ള പൂക്കളാണേ. ചെടിക്ക് ഒരു വയലറ്റ് പോലത്തെ ഒരു നിറമാണ്. ഇതിങ്ങനെ മൊത്തം കാട് പിടിച്ച് കിടക്കുക. പറമ്പിലോട്ട് പോകണം, ഇതിനകത്തൂടെ വേണം പോകാൻ. പതുക്കെ പതുക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്തൂടെ വരുന്നത്. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടേ പറയാൻ പറ്റത്തില്ലല്ലോ കടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന്. ഇത് മഞ്ചാടിയാണ് കേട്ടോ. മഞ്ചാടിയുടെ കമ്പ് വെട്ടിയിട്ട് പൗത്തേന്ന് കിളുത്ത് വന്നാണേ. ഇനിയും ധാരാളം കാഴ്ചകൾ ഞങ്ങളുടെ പറമ്പിലുണ്ട് കേട്ടോ. അതിനി വേറൊരവസരത്തിൽ കാണിച്ചു തരാമേ. എട്ടുകാലികളും ഒക്കെ ഉണ്ട്, അതൊക്കെ വീണ്ടും പിന്നീട് കാണിച്ചു തരാം. Okay, thank you.